യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് നല്ല ഒരു ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുവാണ്. തിങ്കളാഴ്ച ദിവസം. ദൈവം എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. 91-ാം സങ്കീർത്തനത്തിൻ്റെ സംരക്ഷണവും കരുതലും അനുഗ്രഹവും നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ സഹായം അനുഭവിക്കാൻ ഇടവരട്ടെ. ദൈവത്തോടുള്ള ബന്ധം വർദ്ധിക്കട്ടെ. ഈ ദിവസങ്ങളിലൊക്കെ ഒത്തിരി ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചുമൊക്കെ ആയിരിക്കുന്നത് നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരുങ്ങുകയാണ്. ദൈവത്തോടുള്ള, ദൈവവചനത്തോടുള്ള ആഴവും ബന്ധവും വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇന്നൊത്തിരി ആഗ്രഹത്തോടെ ദൈവത്തിൻ്റെ വചനം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. ഒരു മുമ്പ് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, അങ്ങയുടെ വചനം ഡെയിലി ബ്ലെസ്സിങ് എന്ന ശുശ്രൂഷയിലൂടെ കാണുന്ന കേൾക്കുന്ന ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമേ. ഈ അൾത്താരയുടെ രണ്ട് വശത്തും ഇരിക്കുന്ന നിയോഗ പ്രാർത്ഥനാ ബോക്സിൽ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളുടെ പേരുകളുണ്ട്, ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളുടെ സ്വപ്നങ്ങളുണ്ട്, പ്രതീക്ഷകളുണ്ട്. ഞങ്ങളൊരു നിമിഷം പ്രാർത്ഥിക്കുന്നു, ദൈവമേ, ഈ കുഞ്ഞുങ്ങളെയൊക്കെ അങ്ങ് അനുഗ്രഹിക്കണമേ. നിങ്ങളും ആയിരിക്കുന്ന സ്ഥലത്ത്, ആയിരിക്കുന്ന ഇടങ്ങളിലിരുന്ന് പ്രാർത്ഥിച്ച കർത്താവെ, ആരുടെയൊക്കെ പേരുകൾ, ആരുടെയൊക്കെ നിയോഗങ്ങൾ കണ്ണുനീരോടെ ആഗ്രഹിച്ച് എഴുതിയിട്ടിട്ടുണ്ടോ അവിടെല്ലാം ദൈവത്തിൻ്റെ കരമുണ്ടാകണമേ, ദൈവത്തിൻ്റെ സ്നേഹം ഉണ്ടാകണമേ. കൈപിടിച്ച് ഈ കുഞ്ഞുങ്ങളെ നടത്തണമേ, കൈപിടിച്ച് ഈ കുഞ്ഞുങ്ങളെ നടത്തണമേ, നല്ല നിലയിലെത്തിക്കണമേ. വിശ്വാസത്തിലും ദൈവത്തോടുള്ള ബന്ധത്തിലും സൽസ്വഭാവത്തിലും ഇവരെ നയിക്കണമേ, വളർത്തണമേ. ഞങ്ങൾ പ്രാർത്ഥിക്കുവാണ്. ഇന്ന് പ്രതീക്ഷയോടെ ഈ വചനം കേൾക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 55-ാം അധ്യായം 7-ാമത്തെ വാക്യം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 55-ാം അധ്യായം 7-ാമത്തെ വാക്യം. ദുഷ്ടൻ തൻ്റെ മാർഗവും അധർമ്മി തൻ്റെ ചിന്താഗതികളും ഉപേക്ഷിക്കട്ടെ. ഒരു മാറ്റത്തിനായി ബൈബിൾ വചനം പറയുവാണ്. അടുത്ത ഭാഗം ചിന്തിക്കുക. അവിടുത്തെ കരുണ ലഭിക്കേണ്ടതിന് അവൻ കർത്താവിങ്കലേക്ക് തിരിയട്ടെ.
ദൈവത്തിൻ്റെ കരുണ ലഭിക്കേണ്ടതിന് ദൈവത്തിലേക്ക് തിരിയട്ടെ.
ദൈവത്തിന്റെ കരുണ ലഭിക്കേണ്ടതിന് ദൈവത്തിലേക്ക് തിരിയട്ടെ,
പ്രശ്നങ്ങളിലേക്ക് തിരിയട്ടെ എന്നല്ല, നിരാശ തരുന്ന ചിന്തകളിലേക്ക് തിരിയട്ടെ എന്നല്ല, അസ്വസ്ഥതയും അസമാധാനവും തരുന്ന സാഹചര്യങ്ങളിലേക്ക് തിരിയട്ടെ എന്നല്ല.
തിരിയട്ടെ എന്നല്ല, തിരിയട്ടെ എന്നല്ല, തരുന്ന തിരിയട്ടെ എന്നല്ല.
നമ്മൾ ചിലപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിലേക്കായിരിക്കും തിരിഞ്ഞിരിക്കുന്നത്.
നമ്മൾ ചിലപ്പോ ഇങ്ങനെയുള്ള സാഹചര്യത്തിലേക്കാണ് തിരിഞ്ഞിരിക്കുന്നത്.
പ്രശ്നങ്ങളിലേക്ക്. ഇനി എന്താവുമെന്ന് അറിയത്തില്ല, ഇനി എന്തൊക്കെ കാണേണ്ടി വരുമെന്നറിയില്ല, ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കുമെന്ന് എനിക്കറിയില്ല, ഈ രോഗം സൗഖ്യമാകുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല.
പ്രശ്നങ്ങളിലേക്ക് ഇനി എന്താവും അറിയത്തില്ല, അറിയില്ല, ഈ പ്രശ്നം ഈ രോഗം പ്രതീക്ഷ.
നമ്മൾ തിരിഞ്ഞിരിക്കുന്നത് ഇങ്ങനെ പല ഭാഗത്തേക്കാണ്.
നമ്മൾ തിരിഞ്ഞിരിക്കുന്നത് ഇങ്ങനെ പല ഭാഗത്തേക്കാണ്.
പക്ഷെ ദൈവത്തിൻ്റെ വചനം സന്തോഷത്തോടെ ദൈവമക്കളോട് പറയുന്ന കാര്യമാണ്, ദൈവത്തിൽ നിന്ന് കരുണ ലഭിക്കേണ്ടതിന്,
വചനം സന്തോഷത്തോടെ പറയുന്ന കാര്യമാണ്, ദൈവത്തിൽ നിന്ന് കരുണ ലഭിക്കേണ്ടതിന്,
സൗഖ്യം ലഭിക്കേണ്ടതിന്, വിടുതൽ ലഭിക്കേണ്ടതിന്, ദൈവാനുഗ്രഹം ലഭിക്കേണ്ടതിന് കർത്താവിങ്കിലേക്ക് തിരിയട്ടെ.
ലഭിക്കേണ്ടതിന്, ലഭിക്കേണ്ടതിന്, ദൈവാനുഗ്രഹം ലഭിക്കേണ്ടതിന് കർത്താവിൽ തിരിയട്ടെ, തിരിയണം, തിരിയണം.
തിരിയണം, തിരിയണം. അതിനുള്ള സമയമാണിത്. തിരിയണം.
തിരിയണം.
അങ്ങനെ തിരിഞ്ഞാൽ അവിടുന്ന് ഉദാരമായി ക്ഷമിക്കും.
തിരിഞ്ഞാൽ ഉദാരമായി ക്ഷമിക്കും,
അവിടുന്ന് ഉദാരമായി ക്ഷമിക്കും, കരുണ കാണിക്കും.
ഉദാരമായി ക്ഷമിക്കും, കരുണ കാണിക്കും.
ഇത് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ആഴമാണ്.
ആഴം ദൈവത്തിലേക്ക്
ദൈവത്തിലേക്ക് തിരിയുന്നവരോട് ദൈവം കരുണ കാണിക്കാൻ തുടങ്ങും.
കാണിക്കാൻ തുടങ്ങും.
ദൈവത്തിലേക്ക് ഒരു കുടുംബം തിരിയുമ്പോൾ ആ കുടുംബത്തോട് ദൈവം ക്ഷമിക്കാൻ തുടങ്ങും.
തിരിയുമ്പോൾ ദൈവം ക്ഷമിക്കാൻ തുടങ്ങും.
ആ വ്യക്തിയോട് ദൈവം, ആ വ്യക്തിയെ ദൈവം അനുഗ്രഹിക്കാൻ തുടങ്ങും.
ദൈവം വ്യക്തിയെ ദൈവം അനുഗ്രഹിക്കാൻ തുടങ്ങും.
ദൈവത്തിൽ നിന്ന് കരുണ ലഭിക്കേണ്ടതിന് കർത്താവിങ്കിലേക്ക് നിങ്ങൾ തിരിയുക.
ദൈവത്തിൽ ലഭിക്കേണ്ടതിന് തിരിയുക.
നിങ്ങൾക്ക് വേദന തരുന്ന വ്യക്തിയിലേക്ക് തിരിയാനല്ല, നിങ്ങളെ ഉപദ്രവിച്ചു കൊണ്ടിരുന്ന വ്യക്തിയിലേക്ക് തിരിയാനല്ല, ദേഷ്യത്തോടും വെറുപ്പോടും വിദ്വേഷത്തോടും കൂടെ അങ്ങോട്ട് തിരിയാനല്ല, അയൽവക്കങ്ങളോട് വഴക്കുണ്ടാക്കാൻ തിരിയണമെന്നല്ല, സഹപ്രവർത്തകരെക്കുറിച്ച് ഇല്ലായ്മ പറയാൻ അല്ലെ കുറവ് പറയാൻ കുറ്റം പറയാൻ തിരിയണമെന്നല്ല.
വേദന തരുന്ന വ്യക്തിയിലേക്ക് തിരിയാനല്ല, നിങ്ങളെ ഉപദ്രവിച്ചു കൊണ്ടിരുന്ന വ്യക്തിയിലേക്ക് തിരിയാനല്ല, ദ്വേഷത്തോടും തിരിയാനല്ല, തിരിയണമെന്നല്ല, സഹപ്രവർത്തകരെ കുറിച്ച് ഇല്ലായ്മ പറയാൻ, കുറവ് പറയാൻ, തിരിയണമെന്നല്ല, ദൈവത്തിൽ കരുണ ലഭിക്കാൻ
ദൈവത്തിൽ നിന്ന് കരുണ ലഭിക്കാൻ ദൈവത്തിങ്കിലേക്ക് തിരിയുക.
തിരിയുക.
ദൈവം ഉദാരമായി അധികമായി ക്ഷമിക്കും, അധികമായി അനുഗ്രഹിക്കും.
ഉദാരമായി അധികമായി ക്ഷമിക്കും, അധികമായി അനുഗ്രഹിക്കും.
ഈ വചനം വായിച്ചപ്പം, ഈ വചനം ഇങ്ങനെ വായിച്ച് ഈ ഡെയിലി ബ്ലെസ്സിങ് പറയാൻ വേണ്ടി
വചനം വായിച്ചപ്പോൾ പറയാൻ വേണ്ടി
ആഗ്രഹിച്ചപ്പം ഇങ്ങനെയാ മനസ്സിൽ വന്നത്.
ആഗ്രഹിച്ചപ്പോൾ
ചിലപ്പോൾ പ്രാർത്ഥിക്കും, ദൈവമേ എൻ്റെ മക്കൾ ദൈവത്തിലേക്കൊന്ന് തിരിഞ്ഞിരുന്നെങ്കിൽ, എൻ്റെ ജീവിത പങ്കാളി ദൈവത്തിലേക്ക് തിരിഞ്ഞിരുന്നെങ്കിൽ, ഞാൻ എന്നോട് പ്രാർത്ഥന ചോദിച്ച ഈ വ്യക്തി ദൈവത്തിലേക്ക് പ്രാർത്ഥനയിലേക്കൊക്കെ ഒന്ന് തിരിഞ്ഞിരുന്നെങ്കിൽ, ആ കുടുംബം ദൈവത്തിലേക്കൊന്ന് തിരിഞ്ഞിരുന്നെങ്കിൽ, ഇങ്ങനെ ദൈവത്തിലേക്ക് ചിലരൊക്കെ ഒന്ന് തിരിഞ്ഞിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നില്ലേ?
തിരിഞ്ഞിരുന്നെങ്കിൽ, ഈ വ്യക്തി തിരിഞ്ഞിരുന്നെങ്കിൽ, തിരിഞ്ഞിരുന്നെങ്കിൽ, ആഗ്രഹിക്കുന്നു.
അവർക്ക് വേണ്ടി കൂടെ പ്രാർത്ഥിച്ചേ, അവർക്ക് വേണ്ടി അവരുടെ പേരുകളൊക്കെ ഒന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചേ.
പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച്
ദൈവത്തിങ്കിലേക്ക് തിരിയണം.
തിരിയണം.
അതിനുള്ള സമയമാണ്, അതിനുള്ള ഒരു കാലമാണ്, ദൈവം ഒരുക്കുന്ന കാലമായത്.
സമയമാണ്, കാലമാണ്, കാലമായത്.
ബൈബിളിലൊരു വാക്കുണ്ട്, ദൈവത്തിലേക്ക് തിരിഞ്ഞാൽ ഒരു പ്രത്യേകതയുണ്ട്. അവിടത്തിലേക്ക് തിരിഞ്ഞ് ദൈവത്തെ നോക്കിയാൽ പ്രകാശിതരാകുമെന്ന്.
ദൈവത്തെ നോക്കിയാൽ
ദൈവത്തെ നോക്കിയവർ പ്രകാശിതരായി.
ദൈവത്തെ നോക്കിയവർ
നമ്മൾ പ്രശ്നങ്ങളിലേക്കാണ് നോക്കുന്നേലോ നമ്മുടെ മനസ്സ് ഡൗൺ ആവും.
നോക്കുന്നതിൽ മനസ്സിലാവും.
പ്രതിസന്ധിയിലേക്കും വെല്ലുവിളിയിലേക്കും നമ്മളെക്കുറിച്ച് ഇല്ലാവചനം പറഞ്ഞവരിലേക്കും ഏഷണി പറഞ്ഞവരിലേക്കും അസൂയ പറഞ്ഞവരിലേക്കും ഒക്കെയാണ് നോക്കുന്നെങ്കിലോ മനസ്സ് ചീത്തയാവും, മനസ്സ് ഡൗൺ ആവും, ദേഷ്യം തോന്നും.
പ്രതിസന്ധിയിലേക്ക്, വെല്ലുവിളിയിലേക്ക്, പറഞ്ഞവരിലേക്ക്, നോക്കുന്നെങ്കിലോ ചീത്തയാവും, മനസ്സ് ഡൗൺ ആവും, ദേഷ്യം, അവരൊക്കെ എന്നോട്
ഓ, അവരൊക്കെ എന്നോട് ഇങ്ങനെ ചെയ്തല്ലോ, അവരെന്നോട് കൂടെ നിന്നിട്ട് ഈ പണിയാണല്ലോ ചെയ്തത്.
ചെയ്തത്,
ദേഷ്യവും വിഷമവും പിണക്കവും വർദ്ധിക്കും.
വർദ്ധിക്കും.
അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്, അവരും ഇവരും പറഞ്ഞതിലേക്കല്ല തിരിയേണ്ടത്.
അതുകൊണ്ടാണ് പറയുന്നത്, അവരും തിരിയേണ്ടത്.
നമ്മളെ തകർക്കാൻ ശ്രമിച്ചവരുണ്ട്, അസൂയ പറഞ്ഞവരുണ്ട്, ഇല്ലാവചനം പറഞ്ഞവരുണ്ട്, നമ്മുടെ നന്മകളെ മുടക്കിയവരുണ്ട്, നമ്മളെക്കുറിച്ച് ദോഷം പറഞ്ഞവരുണ്ട്, ശാരീരികമായി ഉപദ്രവിച്ചവരുണ്ട്, മാനസികമായി ഉപദ്രവിക്കുന്നവരുണ്ട്, മനസ്സിന് ക്ഷതമേൽപ്പിച്ചവരുണ്ട്, നമ്മുടെ ഉറക്കം കളഞ്ഞവരുണ്ട്.
പറഞ്ഞവരുണ്ട്, പറഞ്ഞവരുണ്ട്, മുടക്കിയവരുണ്ട്, പറഞ്ഞവരുണ്ട്, ഉപദ്രവിച്ചവരുണ്ട്, മാനസികമായി ഉപദ്രവിക്കുന്നവരുണ്ട്, ക്ഷതമേൽപ്പിച്ചവരുണ്ട്, പറഞ്ഞവരുണ്ട്.
അവരിലേക്ക് തിരിയണ്ട,
തിരിയണ്ട,
നീ ദൈവത്തിലേക്ക് തിരിയ.
ദൈവത്തിലേക്ക് തിരിയുക.
നിന്റെ മനസ്സ് ദൈവത്തിലേക്ക് തിരി. നമുക്ക് ദൈവത്തിങ്കിലേക്ക് തിരിയാം.
തിരിയാം.
ബൈബിളിൽ ഒരു വചനം പറയുന്നില്ലേ, അവർ എല്ലാവരും പറഞ്ഞു നമുക്ക് ദൈവത്തിങ്കിലേക്ക് തിരിയാം.
പറയുന്നു, തിരിയാം.
ഒക്ടോബർ മാസം നിയോഗ പ്രാർത്ഥനയൊക്കെ സത്യം പറഞ്ഞാൽ ഈ വചനത്തിൻ്റെ ചുവട് പിടിച്ചാണ് നമ്മൾ കുടുംബമായി ലക്ഷക്കണക്കിന് ആളുകൾ ദൈവവചനം കേട്ട് ദൈവത്തിലേക്ക് തിരിയുവാണ്.
പിടിച്ചാണ് കുടുംബമായി ആളുകൾ ദൈവവചനം തിരിയും.
ഒത്തിരി മാറ്റങ്ങൾ, ദൈവിക ഇടപെടലുകൾ സംഭവിക്കുന്ന ദിവസങ്ങളാണ് ദൈവത്തിലേക്ക് തിരിയുമ്പോൾ സംഭവിക്കുന്നത്.
ദിവസങ്ങളാണ് സംഭവിക്കുന്നത്.
നമുക്ക് ദൈവത്തിങ്കിലേക്ക് തിരിയാം.
തിരിയാം.
അവിടുന്ന് നമ്മളോട് ഉദാരമായി കരുണ കാണിക്കും, ഉദാരമായി ക്ഷമിക്കും.
കരുണ കാണിക്കും, ഉദാരമായി ക്ഷമിക്കും.
നിങ്ങൾ പാപിയാണോ?
പാപിയാണ്,
ദൈവം എൻ്റെ മേൽ പാപം കിടപ്പുണ്ട്, ഞാൻ ശപിക്കപ്പെട്ട ഒരാളാ.
ഒരാളാ, ആരുമാകട്ടെ,
ആരുമാകട്ടെ, എത്ര വലിയ പാപിയായിക്കൊള്ളട്ടെ, എത്ര വലിയ ശപിക്കപ്പെട്ട ഒരാളാണെന്ന് തോന്നിക്കൊള്ളട്ടെ, സാരമില്ല, ദൈവത്തിലേക്ക് തിരിയ്.
പാപിയായിക്കൊള്ളട്ടെ, തോന്നിക്കൊള്ളട്ടെ,
അവിടുന്ന് നിന്നോട് കുറച്ച് ക്ഷമിക്കുന്നല്ല, കുറച്ച് കരുണ കാണിക്കുന്നല്ല, ഉദാരമായി അധികമായ അളവിൽ നിന്നോട് ക്ഷമ കാണിക്കും, നിന്നോട് കരുണ കാണിക്കും.
നിന്നോട് ക്ഷമിക്കുന്നല്ല, കാണിക്കുന്നല്ല, ഉദാരമായി അളവിൽ ക്ഷമ കാണിക്കും, കാണിക്കും.
ദൈവത്തിലേക്ക് തിരിയാം, ദൈവത്തിങ്കിലേക്ക് തിരിയാം.
തിരിയാം, തിരിയാം.
നമുക്കൊന്ന് പ്രാർത്ഥിച്ചേ. കർത്താവ്, ചിലരൊക്കെ ദൈവത്തിലേക്ക് നമ്മൾ തിരിയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ തിരിയാൻ പറ്റുന്നില്ല.
ചിലരൊക്കെ ദൈവത്തിലേക്ക് തിരിയണമെന്ന് ആഗ്രഹിക്കുന്നു, പറ്റുന്നില്ല.
തല തിരിഞ്ഞ ചിന്തകൾ, എൻ്റെ പ്രാർത്ഥന കേട്ടില്ലല്ലോ, ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഗുണം കിട്ടിയില്ലല്ലോ, എൻ്റെ കാര്യങ്ങൾ നടന്നില്ലല്ലോ, അതുകൊണ്ട് ദൈവത്തിൽ നിന്ന് ദൈവത്തിലേക്ക് തിരിയാൻ തയ്യാറല്ല.
കേട്ടില്ലല്ലോ, കിട്ടിയില്ലല്ലോ, നടന്നില്ലല്ലോ, അതുകൊണ്ട് തയ്യാറല്ല.
ചിലർ ദൈവത്തിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു.
അകന്നു പോയിരിക്കുന്നു.
ചില കുടുംബത്തിലെ പ്രിയപ്പെട്ട പ്രാർത്ഥിക്കാതെ നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്നു, തിരിഞ്ഞു നിൽക്കുന്നു.
പ്രാർത്ഥിക്കാതെ നേരെ ഓപ്പോസിറ്റ്
ദൈവത്തിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് അല്ല, ദൈവത്തിലേക്ക് തിരിയാൻ പ്രാർത്ഥിക്കുക.
നേരെ ഓപ്പോസിറ്റ് തിരിയാൻ ആരെയും നിർബന്ധിക്കരുത്, ആരെയും വഴക്കുണ്ടാക്കരുത്,
ആരെയും നിർബന്ധിക്കരുത്, ഇതിൻ്റെ പേരിൽ ആരെയും വഴക്കുണ്ടാക്കരുത്. പ്രാർത്ഥന കൂടാൻ, പ്രാർത്ഥിക്കാൻ വഴക്കൊന്നും വേണ്ട.
വഴക്കൊന്നും വേണ്ട.
ദൈവം കരുണ കാണിച്ച് അവർക്ക് ആ മനസ്സ് കൊടുക്കും.
ദൈവം മനസ്സ് കൊടുക്കും.
പ്രിയപ്പെട്ടവരെ, ഒരാളിവിടെ വന്നു.
ഒരാളിവിടെ വന്നു
ആ പ്രാർത്ഥിക്കാൻ വന്നതല്ല, അവരൊരു സാധനം എടുക്കാൻ വന്നതാണ്.
വന്നതല്ല, ഒരു സാധനം എടുക്കാൻ വന്നതാണ്.
അപ്പോൾ ആ എടുക്കാൻ വന്ന ആ വ്യക്തി ആൾ ക്രിസ്ത്യാനിയാണെങ്കിലും ഒരു പള്ളിയിൽ പോകുന്ന ആളോ പ്രാർത്ഥിക്കുന്നയാളോ ഒരു നല്ല ദൈവവിശ്വാസിയോ അല്ല എന്ന് സംസാരത്തിൽ നിന്ന് മനസ്സിലായി.
അപ്പോൾ എടുക്കാൻ ആ വ്യക്തി ആണെങ്കിലും പോകുന്ന ആളോ പ്രാർത്ഥിക്കുന്നയാളോ മനസ്സിലായി.
അദ്ദേഹം തന്നെ പറഞ്ഞു കുറച്ച് കഴിഞ്ഞപ്പോൾ, എനിക്കിതിൽ വിശ്വാസമില്ല.
കുറച്ച് കഴിഞ്ഞപ്പോൾ വിശ്വാസമില്ല.
അവരെന്നോട് പറഞ്ഞു, അദ്ദേഹം എന്നോട് പറഞ്ഞു, എനിക്ക് അച്ഛന്മാരെ ഒട്ടും ഇഷ്ടമല്ല എന്ന് പറഞ്ഞു.
അവരെന്നോട് പറഞ്ഞു, ഇഷ്ടമല്ല എന്ന് പറഞ്ഞു.
ഞാൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു.
ആയിക്കോട്ടെ എന്ന് പറഞ്ഞു.
അദ്ദേഹത്തെ പ്രാർത്ഥിക്കാൻ പോകണമെന്നോ വിശ്വാസത്തിൽ വരണമെന്നോ ധ്യാനം കൂടണമെന്നോ ഒന്നും ഞാൻ പറഞ്ഞില്ല.
അദ്ദേഹത്തെ പ്രാർത്ഥിക്കാൻ പോകണമെന്നോ വരണമെന്നോ കൂടണമെന്നോ ഒന്നും ഞാൻ പറഞ്ഞില്ല.
കുറച്ചു നേരം അദ്ദേഹം സംസാരിച്ചപ്പോൾ, അദ്ദേഹം എന്നോട് ചോദിച്ചു, അച്ഛൻ പ്രാർത്ഥിക്കുന്നതല്ലേ, എന്നെക്കുറിച്ച് ദൈവം എന്നാ പറയുന്നതെന്ന് പ്രാർത്ഥിച്ചിട്ട് പറയാൻ പറ്റുമെന്ന് ചോദിച്ചു.
എന്നോട് ചോദിച്ചു, പ്രാർത്ഥിക്കുന്നതല്ലേ, ദൈവം എന്നാ പറയുന്നതെന്ന് പ്രാർത്ഥിച്ച് പറയാൻ പറ്റുമോ?
കാര്യം അദ്ദേഹം ആദ്യം പറഞ്ഞപ്പോൾ ഒരു തമാശയായിട്ട് എന്നെ കളിയാക്കുന്നതാണോ എന്ന് പോലും എനിക്ക് തോന്നി.
എനിക്ക് തോന്നി.
എന്തായാലും ആ വ്യക്തിയോട് ഞാൻ പറഞ്ഞു, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു, ഉറപ്പുണ്ട്, ഇപ്പോഴും
ഇപ്പോഴും still God is loving you, അങ്ങനെയാണ് ഞാൻ പറയും, ഇപ്പോഴും ദൈവം നിന്നെ സ്നേഹിക്കുന്നുണ്ട്.
സ്നേഹിക്കുന്നു.
അദ്ദേഹത്തിൻ്റെ മുഖഭാവം മാറി, പെട്ടെന്നൊരു മാറ്റം.
ഭാവം മാറി, ഒരു മാറ്റം.
ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ട്, ഈ പള്ളിയിൽ പോകാത്ത, പ്രാർത്ഥിക്കാത്ത, ദൈവത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന എന്നെ ദൈവം സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം മാറി.
മുഖം മാറി.
അദ്ദേഹം അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല.
പറഞ്ഞില്ല.
പിന്നീടുള്ള പല വെള്ളിയാഴ്ചകളിലും ഇവിടെ ധ്യാനം നടക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തെ ഈ ഹാളിൽ കണ്ടു, ഈ ആലയത്തിൽ ഞാൻ കണ്ടു.
പിന്നീടുള്ള നടക്കുമ്പോൾ ഹാളിൽ കണ്ടു, ആലയത്തിൽ ഞാൻ കണ്ടു.
ആരെ നിർബന്ധിച്ചിട്ടല്ല, വഴക്കുണ്ടാക്കിയിട്ടല്ല, ഞാൻ പേടിപ്പിച്ചിട്ടല്ല, ഒന്നും ചെയ്തില്ല.
ഉണ്ടാക്കിയിട്ടല്ല, പേടിപ്പിച്ചിട്ടല്ല, ഒന്നും ചെയ്തില്ല.
ചിലപ്പോൾ നിങ്ങളുടെ ഒരു വാക്കിലൂടെ, നിർബന്ധിച്ചിട്ടല്ല, വഴക്കുണ്ടാക്കിയിട്ടല്ല, പേടിപ്പിച്ചിട്ടല്ല, നിങ്ങളുടെ ആ ഒരു ഇടപെടലിലൂടെ ആ വ്യക്തി തന്നെ ദൈവത്തിലേക്ക് തിരിയും.
വാക്കിലൂടെ പേടിപ്പിച്ചിട്ടല്ല,
അങ്ങനെ പ്രാർത്ഥിക്കുക. നമുക്ക് വഴക്കുണ്ടാക്കി ഒരാളെ അടിച്ച് ബഹളമുണ്ടാക്കി പേടിപ്പിച്ചിട്ടൊന്നും ദൈവത്തിലേക്ക് തിരിച്ചിട്ട് കാര്യമില്ല. സ്നേഹത്തോടെ, പ്രതീക്ഷയോടെ, അനുഭവത്തിൽ നിന്ന് ദൈവത്തിലേക്ക് തിരിയാൻ അങ്ങനെ ഒത്തിരി മാറ്റം ഉണ്ടാവുന്നേ.
സ്നേഹത്തോടെ തിരിയാൻ മാറ്റം ഉണ്ടാവും.
ഒരുപാട് വ്യക്തികളിൽ മാറ്റം ഉണ്ടാവും.
മാറ്റം ഉണ്ടാവും.
നമ്മൾ ചിന്തിക്കും നമ്മൾ വഴക്കുണ്ടാക്കി അടിച്ച് ബഹളം വെച്ചാലേ ആളുകൾ തിരിയുള്ളൂ. അല്ല,
അല്ല,
സാവൂൾ പൗലോസായത് എങ്ങനെയാ?
സാവൂൾ എങ്ങനെയാണ്
ആരും അടിച്ചിട്ടോ ഇടിച്ചിട്ടോ കുത്തിയിട്ടോ ഒന്നുമല്ല. ദൈവത്തിലേക്ക്, ദൈവത്തിൻ്റെ തൊടലുണ്ടാകുമ്പം ആ മനുഷ്യൻ ദൈവത്തിലേക്ക് തിരിയും. പ്രാർത്ഥിച്ചേ, കർത്താവെ, ഇന്ന് 1 മിനിറ്റ് 2 മിനിറ്റ് കൂടി കാണും, ക്ഷമിക്കണം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഓരോ ശുശ്രൂഷകളും അനുഗ്രഹമാകുന്നുണ്ട്. ഒരു നിമിഷം നിയോഗ പ്രാർത്ഥനയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച്, കർത്താവെ, അങ്ങയുടെ വചനം ശ്രവിക്കാൻ, നിയോഗ പ്രാർത്ഥനയിലൂടെ വചനം കേട്ട് പ്രാർത്ഥിക്കാൻ ഒരുങ്ങുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് വചനത്താൽ നിറച്ച ആത്മാവിനാൽ നയിക്കണമേ.
ശുദ്ധീകരിച്ച് നയിക്കണമേ കർത്താവേ.
കർത്താവെ, നിയോഗ പ്രാർത്ഥന തുടങ്ങുമ്പോൾ 10 ദിവസത്തേക്കല്ല, അത് മുടങ്ങാതെ കൂടാൻ പ്രാർത്ഥിക്കാൻ ഭാഗ്യം തരണമേ, അവസരം തരണമേ, അതിനുള്ള അനുഗ്രഹം തരണമേ.
അവസരം തരണമേ,
പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ, യാത്രകളിലുണ്ടായിരിക്കട്ടെ, ആരോഗ്യത്തിലുണ്ടായിരിക്കട്ടെ, ശരീരത്തിൽ, ഭവനത്തിൽ, ജോലിസ്ഥലത്ത്, തലമുറകളിൽ, ജീവിത പങ്കാളിയിൽ, ശുശ്രൂഷകളിൽ, സമർപ്പിതരിൽ, തെരഞ്ഞെടുക്കപ്പെട്ടവരിൽ, പുരോഹിതരെല്ലാം ഉണ്ടാകട്ടെ. 91-ാം സങ്കീർത്തനത്തിൻ്റെ കരുതലും സംരക്ഷണവും നിങ്ങളിലുണ്ടാകട്ടെ. രോഗങ്ങളോ അപകടങ്ങളോ ദുർമരണങ്ങളോ മൂപ്പെത്താത്ത മരണമോ ശരീരത്തിനകത്തും പുറത്തും രോഗപീഠകളൊന്നും ഉണ്ടാകാതെ കാത്തുകൊള്ളണമേ. മന്ത്രവാദത്തിൻ്റെ, കൂടോത്രത്തിൻ്റെ, ക്ഷുദ്രപ്രയോഗത്തിൻ്റെ, അസൂയാലുക്കളുടെ ദൈവം എല്ലാ തിന്മയുടെ അന്ധകാര സ്വാധീനങ്ങളെ നിർവീര്യമാക്കണമേ. ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ കരുതൽ ഞങ്ങൾക്കുണ്ടാകണമേ. എന്നും പ്രസംഗിക്കുന്ന വചനത്തിൻ്റെ അനുഗ്രഹം ഒരു വെളിച്ചമായി ഞങ്ങളിൽ നിലകൊള്ളണമേ. ദീർഘായുസ്സും ആരോഗ്യവും സമാധാനവും സന്തോഷവും ഐശ്വര്യവും തരണമേ. ഇന്നും ജീവിക്കുന്ന ദൈവത്തിൽ ഏൽപ്പിച്ച് നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനി കുറച്ച് മണിക്കൂറുകൾ, ദിവസങ്ങൾ മാത്രമാണ് നിയോഗ പ്രാർത്ഥനയ്ക്കുള്ളത്. ഒരുങ്ങി പ്രാർത്ഥിക്കാം. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്നു. ഇന്ന് അനുഗ്രഹ ധ്യാന കേന്ദ്രത്തിലെ പ്രാർത്ഥന കൂട്ടായ്മ ഒരുമിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഒന്നാമത്തെ ഗ്രൂപ്പുകാർ നാളെയും 5:30 ഒരുമിച്ച് കാണുന്നതുവരെ സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.